ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ്
പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര ഇരുപത്തിനാലാം ഭാഗം.
സ്നേഹപൂർവ്വം സ്വാഗതം. പരിശുദ്ധ കുർബാന കൃതജ്ഞതയുടെ ബലിയാണ്. സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് കുർബാന കൃതജ്ഞതാ ബലിയാണ്. എന്താണ് ഈ വാക്കിനർത്ഥം? സിറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാന ആമുഖ ശുശ്രൂഷയിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം കഴിഞ്ഞ് ഇങ്ങനെയൊരു പ്രാർത്ഥനയുണ്ട് സാധാരണ ദിവസങ്ങളിൽ ചൊല്ലുന്നത്. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹനീയ ത്രിത്വത്തിൻ്റെ സംപൂജ്യമായ നാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും എപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. അപ്പം പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പരിശുദ്ധ കുർബാന എന്താണെന്ന് ചോദിച്ചാൽ അത് കൃതജ്ഞതയുടെ ബലിയാണ്, വെറും നന്ദി പ്രകാശനമല്ല. നമുക്കറിയാം, ആ വാക്കുകൾ നന്ദിയും കൃതജ്ഞതയും രണ്ടും രണ്ട് പദങ്ങളാണ്. നന്ദി എന്ന് പറഞ്ഞാൽ ഉപകാരത്തെ സ്മരിക്കുക എന്നുണ്ട്, സന്തോഷിക്കുക എന്നുണ്ട്, അങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെയാണ്. പക്ഷേ കൃതജ്ഞത എന്ന് പറയുമ്പോൾ ചെയ്യപ്പെട്ടതിനെക്കുറിച്ചുള്ള ബോധവും ബോധ്യവുമാണ്. ഇപ്പോൾ കൃതജ്ഞത എന്നുള്ളത് അല്ലെങ്കിൽ അങ്ങനെ ഉച്ചരിക്കേണ്ടിടത്ത് നന്ദി എന്ന് പറയുന്നത് ഉചിതമല്ല. ഇപ്പോൾ കൃതജ്ഞതാ ബലി, അതായത് ദൈവം ചെയ്ത കൃതം, അത് ജ്ഞാതമാക്കുകയാണ്. കൃതജ്ഞത, ദൈവം എന്തൊക്കെയാണോ നമുക്ക് വേണ്ടി ചെയ്തത്. നമുക്കറിയാം, പരിശുദ്ധ കുർബാന അവർണ്ണനീയമായ ദാനമാണ്. പുത്രനായ ദൈവത്തിലൂടെ പിതാവായ ദൈവം പരിശുദ്ധ ത്രിത്വം നമുക്ക് രക്ഷ നേടിത്തന്ന ആ ബലിയാണ്. അതുകൊണ്ട് അത് അവർണ്ണനീയ ദാനമാണ്. അതിന് നമ്മൾ വെറും നന്ദിയല്ല പറയുന്നത്, കൃതജ്ഞതയാണ്. കൃതം ജ്ഞാതമാക്കുക. അതുകൊണ്ട് ആ വാക്ക് പരിശുദ്ധ കുർബാനയിൽ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ അത് ഉച്ചരിക്കേണ്ടതാണ്. രണ്ടിനും രണ്ടർത്ഥ തലങ്ങളാണ്. പിന്നെ സാധാരണഗതിയിൽ തെറ്റുകൾ വരുത്തുന്ന ചില വാക്കുകളും അതിൻ്റെ അർത്ഥവും നമുക്ക് പരിശോധിക്കാം. സൃഷ്ടിച്ചവൻ സ്രഷ്ടാവാണ്. ഞങ്ങളുടെ സ്രഷ്ടാവും നാഥനുമായ ദൈവം സൃഷ്ടിയാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കണം. സ്രഷ്ടാവ്, സൃഷ്ടി. ഇതുപോലെ തന്നെയാണ് സ്തോത്രം.
സ്തോസ്ത്രമല്ല, സ്തോത്രം. സ്തുത്യൻ എന്നൊരു വാക്കുണ്ട്. അതായത് സ്തുതിക്ക് അർഹതയുള്ളവൻ, സ്തുത്യൻ, സ്തുതിക്കപ്പെടേണ്ടവൻ എന്നതിന് സ്തുത്യൻ എന്നാണ് ഉച്ചരിക്കേണ്ടത്. നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. രണ്ടിടത്തും ശകാരമാണ്, സകാരമല്ല. അതുകൊണ്ട് സുവിശേഷം ശ്രവിക്കുക, ശ്രവിക്കാം, ശ്രദ്ധയോടുകൂടെ, ശ്ര ശ്രദ്ധാപൂർവം. ഇത് തന്നെയാണ് ശുശ്രൂഷി. ശുശ്രൂഷിയല്ല, ശുശ്രൂഷി എന്ന് തന്നെ നമ്മൾ ഉച്ചരിക്കണം. സ്തോത്രം നമ്മൾ കണ്ടു, സ്തോത്രമല്ല. ഇനി ചില വാക്കുകൾ നമ്മൾ ഉച്ചരിക്കുന്നത് ദൈവീകം എന്ന് ഉച്ചരിക്കേണ്ട കാര്യമില്ല. ദൈവം, ദൈവികം, ഹ്രസ്വമായിട്ടുള്ള ഉച്ചാരണം മതി. ദൈവീകം എന്ന് ദീർഘിപ്പിച്ച് ഉച്ചരിക്കേണ്ട കാര്യമില്ല. ദൈവികം, ദൈവം, ദൈവികം. കുർബാനയിലെ ചില പദങ്ങൾ, പലയിടത്തായിട്ട് വരുന്ന ചില പദങ്ങളും അവയുടെ അർത്ഥവും. അനവദ്യൻ, അനവദ്യൻ മമ നാഥാനിൻ. അനവദ്യൻ എന്ന് പറഞ്ഞാൽ കളങ്കമില്ലാത്തവൻ, നിഷ്കളങ്കൻ, കുറ്റമില്ലാത്തവൻ എന്നാണ് അർത്ഥം. വിരവോട് ഞങ്ങളങ്ങയെ പ്രകീർത്തിക്കുന്നു എന്ന് പറയാറുണ്ട്. ആഗ്രഹത്തോടുകൂടെ എന്നാണ് അതിൻ്റെ അർത്ഥം, വിരവോട്. നിഖിലം എന്ന് പറഞ്ഞാൽ സകലത്, എല്ലാം. നിതരാം, നിതരാം കീർത്തിച്ചിടുമവർ. നിതരാം എന്ന് പറഞ്ഞാൽ തുടർച്ചയായി, നിർത്താതെ എന്നർത്ഥം. നിശിതം എന്ന് പറഞ്ഞാൽ നിശ്ചയമായും, സൂക്ഷ്മതയോടുകൂടെ എന്നൊക്കെ അർത്ഥം. സീമാതീതം എന്ന് പറഞ്ഞാൽ സീമയ്ക്ക് അപ്പുറം, അതീതമായിട്ട് നിൽക്കുന്ന, അതായത് അതിരിനപ്പുറം എന്ന് പറഞ്ഞാൽ അതിരുകളില്ലാതെ. സീമാതീത ജ്ഞാനമവൻ എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ അതിരുകൾക്കപ്പുറം നിൽക്കുന്നവനാണ് അവനെന്നർത്ഥം. അശ്വബലം, അശ്വബലം കൊണ്ടൊരു നാളും. അശ്വബലം എന്ന് പറഞ്ഞാൽ കുതിരശക്തി. തുഷ്ടി, തുഷ്ടി എന്ന് പറഞ്ഞാൽ സന്തോഷം. വൈരി, ശത്രു. വിഗണിക്കുക എന്ന് പറഞ്ഞാൽ അവഗണിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വാക്കാണ് മാധ്യസ്ഥ്യം. പുരോഹിതൻ തൻ്റെ മാധ്യസ്ഥ്യം വഴി. ഈ വാക്ക് മാത്രമേ ശരിയായിട്ടുള്ളൂ എന്നോർക്കുക. അതിന് പലരും മധ്യസ്ഥം, മാധ്യസ്ഥം എന്നൊക്കെ പറയാറുണ്ട്. അതെല്ലാം തെറ്റാണ്. മാധ്യസ്ഥ്യം എന്നാണ് കറക്റ്റായിട്ട് പറയേണ്ടത്.
പ്രാഭവം, പ്രഭാവം, പ്രഭവം മൂന്ന് വാക്കുകളും കുർബാനയിൽ കാണാം. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? പ്രാഭവം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ, പ്രഭുത്വമുള്ള, മേന്മയുള്ള എന്നൊക്കെ അർത്ഥം. പ്രഭാവം എന്ന് പറഞ്ഞാൽ മഹിമയുള്ള, ശോഭയുള്ള എന്നൊക്കെയാണ് അർത്ഥം. പ്രഭവം എന്ന് പറഞ്ഞാൽ ഉത്ഭവം, ആരംഭം. അക്ഷയം, അക്ഷയം അവനുടെ ആത്മാവിൽ. അക്ഷയം എന്ന് പറഞ്ഞാൽ ക്ഷയം ഇല്ലാത്തത് എന്ന് പറഞ്ഞാൽ നശിക്കാത്തത്. ശ്ലൈഹികം, ശ്ലൈഹികമായ സഭയിൽ എന്താണ്? ശ്ലീഹന്മാരുടെ സഭ എന്നാണ് അർത്ഥം. ഏകജ സ്നേഹിതരെ, ഏകജന്റെ, ഈശോ മിശിഹായുടെ പുത്രന്റെ സ്നേഹിതരെ എന്നാണ് അർത്ഥം. ഏകജ സ്നേഹിതരെ. മോദാൽ, സന്തോഷത്തോടുകൂടെ, ആനന്ദത്തോടുകൂടെ എന്നർത്ഥം. ധൈഷണികം, ബുദ്ധിയുള്ള, ബുദ്ധിപരമായ എന്നർത്ഥം. പരിത്രാണം, രക്ഷ, രക്ഷാപ്രവർത്തനം ആണ്. ഈ പരി എന്ന് പറയുന്ന ഒരു പ്രത്യയം വാക്കുകളോട് ചേർന്ന് കഴിയുമ്പോൾ ആ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. പരിപാവനനാം സർവേശ, പൂർണ്ണതയാണ് അവിടെയെല്ലാം ഉദ്ദേശിക്കുന്നത്. പരി എന്ന വാക്കിനർത്ഥം ചുറ്റും, അതായത് ചുറ്റും പൂർണ്ണമായിട്ട് നിൽക്കുന്നത്, അഴകുള്ള, ചുറ്റുമുള്ള എന്നാണ്. അപ്പം പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ശുദ്ധിയുടെ പൂർണ്ണത അല്ലെങ്കിൽ ശുദ്ധിയാൽ ചുറ്റപ്പെട്ടത് എന്നാണ് അർത്ഥം. അപ്പോൾ എവിടെയൊക്കെ പരി എന്നുള്ള വാക്ക് കണ്ടോ അത് അതിന് തൊട്ട് പിന്നാലെ വരുന്ന വാക്കിൻ്റെ പൂർണ്ണത കൊടുക്കുന്ന പരിത്രാണം, രക്ഷയുടെ പൂർണ്ണത. പരിസഞ്ചരണം, സഞ്ചരിച്ച് പൂർത്തിയായ, പരിസഞ്ചരണം ചെയ്ത പാദങ്ങളെന്ന് കുർബാനയിൽ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. പരിസഞ്ചരണം, ദേവാ ദേവാലയത്തിൽ പരിസഞ്ചരണം ചെയ്ത പാദങ്ങൾ, അതായത് ദേവാലയത്തിൽ ചുറ്റും നടന്ന് പതിഞ്ഞ പാദങ്ങളെന്നാണ് അതിൻ്റെ അർത്ഥം. സദയം, ദയയോടുകൂടെ, സദയം ദയയോടുകൂടെ. നിതാന്തം, വർദ്ധിച്ച, ഒത്തിരിയുള്ള അല്ലെങ്കിൽ പെരുകിയ എന്നൊക്കെ അർത്ഥം. നിതാന്തം സ്തുതി എന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്. നിർമാർജനം എന്ന് പറഞ്ഞാൽ നീക്കിക്കളയുക അല്ലെങ്കിൽ തുടച്ചു മാറ്റുക. നിതരാം എന്ന് വെച്ചാൽ നിശ്ചയമായും, മുഴുവനും, തുടർച്ചയായി എന്നൊക്കെ അർത്ഥം. മരുവുക എന്ന് പറഞ്ഞാൽ വസിക്കുക, ചേരുക, പാർക്കുക എന്നൊക്കെ അർത്ഥം.
അംബരവീഥി എന്ന് പറഞ്ഞാൽ ആകാശവീഥിയാണ്. അച്ചാരം എന്നൊരു വാക്കുണ്ട്. പ്രത്യേകിച്ച് കുർബാന സ്വീകരണ ശേഷം ചൊല്ലുന്ന ഒരു പ്രാർത്ഥന, കർത്താവെ, ഞങ്ങൾ സ്വീകരിച്ചതും സ്വീകരിക്കുന്നതുമായ ഈ അച്ചാരം. എന്താണ് ഈ വാക്കിനർത്ഥം? അച്ചാരം എന്ന് പറഞ്ഞാൽ കരാർ പ്രകാരം മുൻപേ കൊടുക്കുന്ന പണമാണ്, ഒരു ഉറപ്പാണ്, ഈടാണ്, വാഗ്ദാനമാണ്. അതാണ് അച്ചാരം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പം ഞങ്ങൾ സ്വീകരിച്ചതും സ്വീകരിക്കുന്നതുമായ ഈ അച്ചാരം ഈശോ മിശിഹായിലൂടെ നമുക്ക് നൽകപ്പെട്ട ഉറപ്പാണ്. ഈശോ മിശിഹ നൽകിയതും ഇനി നൽകാനിരിക്കുന്നതുമായ ഉറപ്പും ഉടമ്പടിയും ഈടുമാണ്. അതിനാണ് നമ്മൾ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ കുർബാനയെ അതിലെ ഓരോ വാക്കും ധ്യാനപൂർവം അതിൻ്റെ വാക്കിന് പിന്നിലുള്ള നാദം ശ്രവിച്ചുകൊണ്ട്, the voice behind words, അത് ശ്രവിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കി അനുഭവപൂർണമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.